Hello, welcome back to my channel. ഇന്ന് നമ്മൾ ഹിച്ചിനിലുള്ള ലാവൻഡർ ഫാം കാണാൻ പോവാണേ. ഈ ഫാം ഹെഡ്ഫോർഡ്ഷെയറിലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുടെ ഒരു വൺ ഡേ ട്രിപ്പ് എന്ന രീതിക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് എലിസബത്ത് ലൈൻ എടുത്ത് നേരെ അവിടെ ചെന്നിട്ട് അവിടുന്ന് ഒന്ന് രണ്ട് ട്രെയിനൂടെ നാഷണൽ ട്രെയിൻ മാറി കയറണം. അപ്പോൾ അങ്ങനെ നമ്മൾ കണക്ട് ചെയ്ത് അവിടെ എത്തിയ ഉടനെ തന്നെ ഒരു ഊബർ എടുത്തു. ഊബറിനൊരു 5-6 പൗണ്ട്സേ ആയിട്ടുള്ളായിരുന്നു. വളരെ അടുത്തായിരുന്നു. പിന്നെ നടക്കാൻ വയ്യായിരുന്നു, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കൂടെ ഊബർ എടുത്ത് പെട്ടെന്ന് തന്നെ ഫാമിലെത്തി. ഫാമിലെത്തിയപ്പോൾ തന്നെ എല്ലാവരും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടായതുകൊണ്ട് എല്ലാവർക്കും വെള്ളം കുടിക്കാനോ എന്തെങ്കിലും കഴിക്കാനോ ഒക്കെയുള്ള ഫീലായിരുന്നു. അങ്ങനെ പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ അടുത്തുള്ള സ്റ്റാളിൽ നിന്ന് കുറച്ച് ലാവൻഡർ ഫ്ലേവേർഡ് ഐസ്ക്രീമും കുറച്ച് ക്രിപ്സൊക്കെ വാങ്ങി എല്ലാവരും ഇരുന്ന് കഴിക്കുകയായിരുന്നു അവിടെ. പെട്ടെന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ പൂവെല്ലാം പോയി കാണണം എന്നുള്ള ആഗ്രഹത്തോടെ ആയിരുന്നു ഇരുന്നേ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ എല്ലാവരും തൊപ്പിയൊക്കെ വെച്ചിട്ട് ഇറങ്ങി. നല്ല കടുത്ത വെയിലായിരുന്നേ. എത്ര വെയിലായാലും കുഴപ്പമില്ല, നല്ല മണമായിരുന്നു. ലാവൻഡർ പൂവിൻ്റെ നല്ല മണമായിരുന്നു. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ഈ ലാവൻഡറിൻ്റെ മണമുള്ള പൗഡറും സോപ്പും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അച്ഛൻ ഇങ്ങനെ പുറത്തായിരുന്നു. അപ്പോൾ അവിടുന്ന് ചാച്ചൻ ഇങ്ങനെ കൊണ്ടുവരുന്ന ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു മെമ്മറി എനിക്ക് വന്നിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഓ, ഇതൊക്കെ വെച്ചിട്ടായിരുന്നല്ലോ ഇത്രയും ബ്യൂട്ടി പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കിയെന്നുള്ളൊരു ഫീലും, പിന്നെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കുന്ന കാണാൻ എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല, അത്രയും നല്ല രസമാണത് കാണാൻ തന്നെ. അപ്പം കാണാൻ പോകാൻ പറ്റുന്നവർക്കൊക്കെ പോയി കാണണം. കഴിഞ്ഞ വർഷം കുറേ പേരിങ്ങനെ ലാവൻഡർ ഫാമിൽ പോയ ഫോട്ടോ ഇട്ടപ്പോഴേ വിചാരിച്ചതാണ് ഇത്തവണ പോകണമെന്ന്. ഇപ്പം നമ്മുടെ ഒരു അനിയത്തി കുഞ്ഞ് ഇങ്ങനെ ഇവിടുത്തെ ഈ ഫാമിൽ പോകണമെന്ന് ഇങ്ങോട്ട് പറഞ്ഞു. അവളാണ് ഇതെല്ലാം ബുക്ക് ചെയ്യാൻ ഇനിഷ്യേറ്റീവ് എടുത്തതും എല്ലാവരും പോയതും. ഫാം വിസിറ്റ് എല്ലാം കഴിഞ്ഞപ്പം അവിടെ നല്ലൊരു ആർട്ട് ഗാലറി ഉണ്ടായിരുന്നു. അവിടെ ഈ ലാവൻഡർ ഫ്ലവർ വെച്ചിട്ടുണ്ടാക്കിയ മെഡിസിൻസ്, അവർ അത് വെച്ചുണ്ടാക്കിയ സോപ്പ്, കോസ്മെറ്റിക്സ് പ്രോഡക്ട്സ് എല്ലാത്തിൻ്റെയും ഒരു നല്ലൊരു എൻറ്റയർ വ്യൂ തന്നെ അവരൊരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ലാവൻഡറിൻ്റെ പൂക്കൾ പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ. പിന്നെ അവിടുന്ന് നമുക്ക് കുറേ പേസ്ട്രീസൊക്കെ വാങ്ങിക്കാം. ഗാലറിയോട് ചേർന്ന് തന്നെ അവരുടെ കഫേ ഉണ്ടായിരുന്നു. അവിടുന്ന് അവരുടെ ലാവൻഡർ ഫ്ലേവേർഡ് പേസ്ട്രീസ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ നിന്ന് ഒരു ഫ്ലവറും പിന്നെ ഒരു മാഗ്നറ്റ്, ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരു ലാവൻഡർ ഫാമിൻ്റെ ഒരു മാഗ്നറ്റും ഇതെല്ലാം കൂടെ വാങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് കോഫി കുടിക്കാമെന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എനിവേ, ഇത് നല്ലൊരു ട്രിപ്പായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും കൂടെ കുറേ സമയം ആ കോഫി ഷോപ്പിലും സ്പെൻഡ് ചെയ്ത്, ഫാമിൽ സ്പെൻഡ് ചെയ്ത് ഇവിടുന്ന് പോകാൻ തോന്നിയില്ല. പക്ഷേ അവർ വന്ന് പറഞ്ഞു ക്ലോസിങ് ആയി, ഏകദേശം 5 മണി 5:30 ആവാറായപ്പോഴത്തേക്ക് ക്ലോസിങ് ആയിരുന്നു.
പോകണം എന്നുള്ള രീതിക്ക് അവർ വന്ന് പറഞ്ഞു. 5:30 ആകുമ്പോൾ ക്ലോസിങ് ആണെന്ന് വന്ന് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും എണീറ്റ് പതുക്കെ പിന്നെ ഫാമിനോട് നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞു. ഭയങ്കര വിഷമത്തോടാണ് ഇറങ്ങിയത്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും നല്ല രസമായിരുന്നു അവിടെ നിൽക്കാൻ. പക്ഷേ സമയമില്ലാത്തത് കൊണ്ടും പിന്നെ അവർ ക്ലോസ് ചെയ്തുകൊണ്ടും നമുക്ക് വീട്ടിൽ പോകേണ്ടി വന്നു. എല്ലാവരും ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പിയായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്യുക, സന്തോഷം കിട്ടുന്ന എന്ത് കാര്യങ്ങളാണോ അതൊക്കെ ചെയ്യാൻ നോക്കുക. ഇതൊക്കെ എൻ്റെ ഒരു പോളിസി. അപ്പോൾ അത് നിങ്ങളിലോട്ടും പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ see you, bye bye.